ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻസ്റ്റേ ബ്രാൻഡ് നൈറ്റീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലാർജിൽ പ്ലീറ്റ്സ് വരുന്ന മോഡൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബഡ്ജറ്റ് റേഞ്ചിലും പ്രീമിയം ക്വാളിറ്റി വരുന്ന നൈറ്റികളൊക്കെ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ചാനൽ ഗീവ് അവേ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തും പർച്ചേസ് ചെയ്തൊക്കെ എല്ലാവരും ഗീവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്നതാണ്. പീച്ചാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഡിസൈൻ പാറ്റേൺ ആണ് അതിലേക്ക് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ പൈപ്പിംഗ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. സൈസ് ലാർജ്, റേറ്റ് വരുന്നത് 360. അടുത്തത് ഫ്ലോറൽ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഒരു വൈൻ ടോൺ കോമ്പിനേഷനിലാണ് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ എല്ലാം വന്നിരിക്കുന്നത്. ഗ്രേപ്പ് ഷെയ്ഡ് പാച്ച് വർക്ക് വരുന്നുണ്ട്. 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ബേജ് മെറൂണും ബർഗൻഡിയും ഒക്കെ കൂടെ ഒരു കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റ്. യോക്ക് പോർഷനിൽ മറ്റൊരു പാറ്റേണിലേക്കാണ് ഇതിൽ പാച്ച് വർക്ക് വരുന്നത്. അടുത്തതും വൈൻ ടോൺ തന്നെയാണ്. ഇതിലെ ഡിസൈനൊക്കെ ഒരു ലൈൻ പാറ്റേൺ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. 360 ആണ് റേറ്റ് വരിക. അടുത്തത് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്ക് ബ്ലാക്കിൻ്റെയും ഗ്രേയുടെയൊക്കെ കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ഡിസൈൻ വരുന്നു. യോക്ക് പോർഷനിൽ മാത്രം പൈപ്പിംഗ് ഉണ്ട്. റേറ്റ് 360. അടുത്തതും ഒരു റെഡിൻ്റെ ഷെയ്ഡിലേക്ക് ഒരു ബേജിൻ്റെ ഡാർക്ക് ടോണിലുള്ള ഫ്ലോറൽ ഡിസൈൻ എല്ലാം വരുന്നു. യോക്ക് പോർഷനിൽ മാത്രം പൈപ്പിംഗ്. റേറ്റ് വരുന്നത് 360. അടുത്തത് ഒരു ഓറഞ്ച് പീച്ച് കോമ്പിനേഷനിലാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈനും യോക്ക് പോർഷനിൽ പൈപ്പിങ്ങും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 360. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഫ്ലോറൽ ഡിസൈനാണ്. ഫ്രണ്ടിൽ ഓപ്പൺ വന്നിട്ട് പ്ലേറ്റ്സ് വരുന്നു. റേറ്റ് വരുന്നത് 360. ഗ്രീൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ് കാണിക്കുന്നത്. കുഞ്ഞ് ഡിസൈൻ പാറ്റേൺ ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റ് 360 റേറ്റ് വരുന്നത്. ആ ഒരു സെയിം ഗ്രീൻ കളറിൽ തന്നെ ഡിസൈൻ ഡിഫറൻസിലേക്കാണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതും യോക്കിൽ മാത്രമാണ് പൈപ്പിംഗ് വരുന്നത്. 360 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. കുട്ടി കുട്ടി ഫ്ലോറൽ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ പൈപ്പിങ്ങും. റേറ്റ് 360. വീണ്ടും ബ്ലൂവിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഒക്കെ കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 360. നേവി ബ്ലൂവിലേക്ക് ഡോട്ട്സ് ഡിസൈനുമായിട്ടാണ് നെക്സ്റ്റ് വൺ വരുന്നത്. അതിലേക്കും യോക്ക് പോർഷൻ മാത്രം പൈപ്പിംഗ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നേവി ബ്ലൂവിൽ മെറൂൺ കോമ്പിനേഷൻ ആൻഡ് മസ്റ്റാർഡിലേക്ക് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റിയാണ്. യോക്ക് പോർഷൻ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം 360 റേറ്റിലേക്കാണ് വരുന്നത്. നേവി ബ്ലൂ റെഡ് കളർ കോമ്പിനേഷനിലാണ് അടുത്തത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 360. ഇതെല്ലാം കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൂവും അതിലേക്ക് ഗ്രീൻ്റെയും ഗ്രേയുടെയൊക്കെ കോമ്പിനേഷനിലേക്ക് ഡിസൈൻ പാറ്റേണും യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. റേറ്റ് വരുന്നത് 360. ബ്ലൂവിൽ തന്നെ ഒരു ഓവൽ ഷേപ്പ് ഡിസൈൻ വന്നിട്ട് അതൊരു ലൈനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്നതാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. 340 ആണ് റേറ്റ് വരുന്നത്. വൈറ്റിൻ്റെ ലവേഴ്സായിട്ട് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ. കളറിൽ മാത്രം ഒരു പിങ്കിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. സൈസ് ലാർജ്, റേറ്റ് വരുന്നത് 340. അടുത്തത് ആ ഒരു സെയിം ഷെയ്ഡ് തന്നെ ആയിട്ടായിരുന്നു തന്നെ. അടുത്തത് ഓഫ് വൈറ്റിലേക്ക് കുട്ടി കുട്ടി ഫ്ലോറൽ ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്കിൽ സോറി ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നു. റേറ്റ് വരുന്നത് 340. നെക്സ്റ്റ് വൺ പിങ്കിൻ്റെ ഷെയ്ഡാണ്. ലാവൻഡർ മിക്സ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ടോൺ ഫ്ലോറൽ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നു. യോക്ക് പോർഷനിലേക്ക് പാച്ച് വർക്കും വരുന്നുണ്ട്. 360 ആണ് റേറ്റ് വരുന്നത്. പിങ്കും മെറൂണും അതിലേക്ക് ഗ്രേ കളർ കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈനും ഔട്ട്ലുക്ക് വരുന്നത് അതുപോലെ 360 റേറ്റിലേക്ക് വരുന്നു. ഒരു ഡാർക്ക് മറൂൺ ടോണിലേക്കാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ കോമ്പിനേഷനിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ, റേറ്റ് വരുന്നത് 360. അടുത്തത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറാണ്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. യോക്ക് പോർഷനിൽ പൈപ്പിംഗ് വരുന്നുണ്ട്. റേറ്റ് 360. അടുത്ത ലൈൻസ് ആട്ടോ, മസ്റ്റാൻഡൊക്കെ ഒരു ലൈൻ പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഔട്ട്ലുക്ക് വരുന്നത് അതുപോലെയാണ്. റേറ്റ് 360. അടുത്തത് ഗ്രീൻ യെല്ലോയും ബ്ലാക്ക് കൂടെ കോമ്പിനേഷനിൽ ലൈൻസ് ഒക്കെ ആയിട്ട് വരുന്നു. യോക്ക് പോർഷൻ ലൈൻസ് പൈപ്പിംഗ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 360 റേറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. അടുത്തതും കുഞ്ഞു ഡിസൈൻ പാറ്റേൺ ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റിയാണ്. ഇതെല്ലാം കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് കോഫി ബ്രൗണിൻ്റെയൊക്കെ ഷെയ്ഡിലാണ്. പീച്ചിൻ്റെയൊക്കെ കോമ്പിനേഷനിൽ കുഞ്ഞു ഡിസൈൻ പാറ്റേൺ, റേറ്റ് വരുന്നത് 360. വൈൻ ടോൺ ആണ് നെക്സ്റ്റ് വൺ. ഒരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ ചെറിയ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. റേറ്റ് 360. അടുത്തത് അജ്രക് പ്രിൻറ്റിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ബർഗൻഡി ഷെയ്ഡിലേക്ക് വരുന്നു. ലൈൻസും സിക്സ് ആഗിൻ്റെ പാറ്റേണും ഒക്കെ ആയിട്ടാണ് വരുന്നത്. യോക്ക് പോർഷൻ അജ്രക്കിൻ്റെ തന്നെ പാച്ച് വർക്ക് വരുന്നു. റേറ്റ് വരുന്നത് 380. പിന്നെ ബ്ലൂ ഷെയ്ഡിലേക്ക് കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഡിസൈനും യോക്ക് പോർഷനിൽ ലൈൻ പാറ്റേൺ പാച്ച് വർക്കും. റേറ്റ് വരുന്നത് 380. അടുത്തതും ലൈൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ഓറഞ്ച് കളർ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റിയാണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. റേറ്റ് 380. അടുത്തത് കളർ ചേഞ്ച് ആണ്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ ലൈൻസ് ഒക്കെ വരുന്നു. അജ്രക് പ്രിൻറ്റിൻ്റെ പാച്ച് വർക്ക് യോക്ക് പോർഷനിലേക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 380. അടുത്ത നേവി ബ്ലൂ ഷെയ്ഡാണ്. Ajrakh print yoke portion line pattern കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 380 റേറ്റ് വരുന്നത്. മിഡ് നൈറ്റ് ബ്ലൂവിൽ തന്നെ അജ്രക്കിൻ്റെ മറ്റൊരു ഡിസൈനും യോക്ക് പോർഷനിൽ റെഡ് കളർ പാച്ച് വർക്കും. റേറ്റ് 380. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻ, അജ്രക്കിൻ്റെ ഡിഫറെൻറ്റ് ഡിസൈൻ പാറ്റേൺസ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈനൊക്കെ സെലക്ട് ചെയ്യുക, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം 380 റേറ്റിലേക്കാണ് വരുന്നത്. യോക്ക് പോർഷനൊക്കെ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വൺ, ഈ ഒരു അജ്രക് പ്രിൻറ്റിലെ ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് കുട്ടി കുട്ടി ഡിസൈനാണ്. യോക്ക് പോർഷനിൽ മറ്റൊരു ഡിസൈൻ പാച്ചായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 380. അടുത്ത പ്രീമിയം ക്വാളിറ്റി വരുന്ന നൈറ്റീസാണ്.
പിങ്കും ലാവൻഡറൂടെ ബ്ലെൻഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. റയോൺ ഫാബ്രിക്. യോക്ക് പോർഷനിൽ ഇതുപോലെ ഹക്കോബ വർക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നു. സൈസ് ലാർജാണ്. റേറ്റ് 640. അത് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ഗ്രീനും യെല്ലോയുടെയും കോമ്പിനേഷനാണ് വരിക. നല്ല ഭംഗിയുള്ള ആ ഒരു ഹക്കോബ വർക്ക് പോലത്തെ ഒരു ഡിസൈൻ പാറ്റേൺ എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 640. അടുത്തതിൻ്റെ തന്നെ കളർ ചേഞ്ച് പിങ്കിലേക്കാണ് വന്നിരിക്കുന്നത്. കളറിൽ മാത്രം ഡിഫറൻസ് വരുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്യുക, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ്റെ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഔട്ട്ലുക്ക് വരുന്നത് ബ്ലൂവും ഗ്രീനോടെ ഒരു മിക്സ് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. 640 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഗ്രേ ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു beautiful shade, rayon fabric. Outlook വരുന്നത് പോലെ. റേറ്റ് വരുന്നത് 640. അടുത്ത ക്യാപ്സുൽ കോട്ടൺ ഫാബ്രിക് ആണ്. റയോൺ കോട്ടൺ മിക്സ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വരുന്നു. കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് യോക്ക് പോർഷൻ ആണ്. എംബ്രോയ്ഡറി വർക്ക്, ലേസ് വർക്കും അതുപോലെ ഷോ ബട്ടൺ വരുന്നുണ്ട്. ഓപ്പൺ ഇല്ലാതെ പ്ലീറ്റ്സ് വന്നിരിക്കുന്ന മോഡലാണ്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു മെറ്റാലിക് ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, കളറിൽ മാത്രം ഡിഫറൻസ് വരുന്നു. ഔട്ട്ലുക്ക് വരുന്നത് പോലെയാണ്. 710 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബർഗൻഡിയുടെ ഒക്കെ ഒരു ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഔട്ട്ലുക്ക് വരുന്നത് പോലെയാണ്. 710 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് cotton fabric, jet black shade, അതിലേക്ക് ഓറഞ്ച് കളറിലെ എംബ്രോയ്ഡറി വർക്കും പൈപ്പിങ്ങും വരുന്നു. ബാക്ക് സൈഡും പ്ലീറ്റഡും പൈപ്പിങ്ങും വരുന്നുണ്ട്. 640 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Navy blue red colour combination, open വന്നിട്ട് പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. റേറ്റ് വരുന്നത് 640. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഗിവ്അവേയുടെ കാര്യം മറക്കണ്ട, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Thank you.